നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമി എന്ന വയോധികന്റെ സമാധിയുമായി ബന്ധപ്പെട്ട് ഇനിയും ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളുമുണ്ട്. അതേസമയം മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താൻ ഒരുങ്ങുകയാണ് പോലീസ്. സന്യാസിയായ അച്ഛൻ സമാധിയായെന്നാണ് മക്കൾ പറയുന്നത്. അത്തരത്തിൽ സമാധി കേസിൽ അടിമുടി ദുരൂഹതയാണ്. ബന്ധുക്കളുടെ മൊഴിയിലും വൈരുദ്ധ്യമുണ്ട്. മരിച്ച ഗോപൻ സ്വാമി അതീവ ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നുവെന്നാണ് ഏറ്റവും ഒടുവിലായി ബന്ധു പോലീസിന് നൽകിയ മൊഴി. അത്തരമൊരു സാഹചര്യത്തിൽ സമാധി സ്ഥലത്തേക്ക് അച്ഛൻ സ്വമേധയാ നടന്നുപോയെന്ന മക്കളുടെ വാദവും സംശയ നിഴലിലാണ്. വ്യാഴാഴ്ച രാവിലെ വീട്ടിലെത്തിയ അടുത്ത ബന്ധുവാണ് പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ വ്യാഴാഴ്ച രാവിലെ 11ഓടെ ഗോപൻ സ്വാമി നടന്നുപോയി സമാധിയായെന്നായിരുന്നു മകൻ രാജസേനന്റെ മൊഴി. 11:30ഓടെ സമാധിയായെന്നാണ് കുടുംബത്തിന്റെ മൊഴി. ഇത്തരത്തിൽ മൊഴിയിലെ വൈരുദ്ധ്യം നീക്കാൻ പോസ്റ്റ്മോർട്ടം അനിവാര്യതയാണ്. കുടുംബത്തിന്റെ മൊഴിയിൽ ദുരൂഹതയുണ്ടെന്നാണ് പോലീസിന്റെയും നിലപാട്. ഗോപൻ സ്വാമി മരിച്ച ശേഷം സമാധി സ്ഥലത്ത് കൊണ്ടുവയ്ക്കാനുള്ള സാധ്യതയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മൊഴികളിൽ വൈരുദ്ധ്യം നിലനിൽക്കുന്നതിനാൽ കൂടുതൽ അന്വേഷണം വേണ്ടിവരുമെന്ന് പോലീസ് പറയുന്നു. മരണത്തിലെ ദുരൂഹത നീക്കാൻ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന പോലീസ് അപേക്ഷയിൽ കളക്ടറുടെ തീരുമാനം ഇന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഇന്നത്തെ ദിവസം അതിനിർണായകമാണ്. പ്രധാനമായും RDOയുടെ സാന്നിധ്യത്തിൽ കല്ലറ തുറന്ന് പരിശോധിക്കണമെന്നും മൃതദേഹമുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തണമെന്നുമാണ് പോലീസിന്റെ ആവശ്യം. നെയ്യാറ്റിൻകര ആറാലമൂട്ടിൽ ക്ഷേത്രാചാര്യനായിരുന്ന ഗോപൻ സ്വാമി സമാധിയായെന്നും നാട്ടുകാർ അറിയാതെ അന്ത്യകർമ്മങ്ങൾ ചെയ്തെന്നുമാണ് കുടുംബാംഗങ്ങൾ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ നടന്നത് കൊലപാതകമാണെന്ന് നാട്ടുകാർ ആരോപണം ഉയർത്തിയതോടെയാണ് കല്ലറ തുറക്കാൻ പോലീസ് തീരുമാനിച്ചത്. ഗോപൻ വീട്ടുവളപ്പിൽ ശിവക്ഷേത്രം നിർമ്മിച്ച് പൂജകൾ നടത്തിയിരുന്നതായി പോലീസ് പറയുന്നു. ഇതിന് സമീപമാണ് സമാധിയറ. ഇതും ഗോപൻ നിർമ്മിച്ചതാണെന്നും ഭാര്യയും മക്കളും പറഞ്ഞു. മരണശേഷം ദൈവത്തിന്റെ അടുക്കൽ പോകണമെങ്കിൽ മൃതദേഹം വീട്ടുകാരല്ലാതെ മറ്റാരെയും കാണിക്കരുതെന്നും സമാധിയിരുത്തണമെന്നും ഗോപൻ തന്നെ നിർദ്ദേശം നൽകിയിരുന്നതായാണ് മക്കൾ പോലീസിന് നൽകിയ മൊഴി. അതുപോലെ തന്നെ ഈ ഒരു സമാധി സമയത്ത് വലിയ ചൈതന്യമൊക്കെ നിലനിൽക്കുന്നതിനാൽ ആ ഭാഗത്തേക്ക് മറ്റാൾക്കാരെ അടുപ്പിക്കാൻ പാടില്ല, അത്തരത്തിലാണ് ഈ ഒരു ആചാരങ്ങളുടെ ക്രമമെന്നും പല മാധ്യമങ്ങൾക്കും മക്കൾ മൊഴി നൽകിയിരുന്നു. രാവിലെ 10ഓടെ അറയിലേക്ക് നടന്നുപോയി പത്മാസനത്തിലിരുന്ന പിതാവിനു വേണ്ടി പുലർച്ചെ 3 വരെ പൂജകൾ ചെയ്തതായി മകൻ രാജസേനന്റെ മൊഴിയുണ്ട്. രാജസേനൻ കുടുംബക്ഷേത്രത്തിലെ പൂജാരിയാണ്. ഗോപൻ സ്വാമി സമാധിയായി എന്ന പോസ്റ്റർ മക്കൾ വീടിന് സമീപത്തെ മതിലുകൾ പതിപ്പിച്ചപ്പോഴാണ് സംഭവം നാട്ടുകാരടക്കം പുറംലോകമറിഞ്ഞത്. മരണം നടന്നത് വീട്ടിലാണോ അറയിലാണോ എന്നത് ശാസ്ത്രീയ പരിശോധനയിലൂടെ കണ്ടെത്തേണ്ടി വരും. മരിച്ചത് എങ്ങനെയെന്നും കണ്ടെത്തണം. മക്കളുടെ അറിവോടെ അറയ്ക്കുള്ളിൽ ജീവനോടെ കയറിയിരുന്ന ശേഷം ശ്വാസം മുട്ടി മരിച്ചതാണെങ്കിലും കേസിന്റെ ഗൗരവം മാറും. മരണം നടന്ന സമയം ഭാര്യ സുലോചനയും മകൻ രാജസേനനും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. മകൻ രാജസേനൻ ക്ഷേത്ര ജീവനക്കാരനാണ്. സമാധിയാകാൻ സമയമാണെന്ന് അച്ഛൻ അറിയിച്ചതിനാൽ രണ്ടാമത്തെ മകൻ സനന്ദനെ വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നാണ് കുടുംബത്തിന്റെ മൊഴി. രണ്ടാമത്തെ മകൻ സനന്ദൻ മെക്കാനിക്കാണ്. എന്തായാലും സമാനമായൊരു സംഭവം കേരള ചരിത്രത്തിൽ തന്നെ ഇന്നോളം കേട്ടുകേൾവിയില്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രം മക്കളെയും ബന്ധുക്കളെയും ഒക്കെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ മതിയെന്ന നിലപാടിലാണിപ്പോൾ അന്വേഷണ സംഘമുള്ളത്. News desk, Focus News TV.